അപ്പോൾ നമുക്ക് ഒരു എഗ്ഗ് വെച്ചിട്ടൊരു six cupcake ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഒരു എഗ്ഗ് പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കാം. ആ ഞാൻ ഈ ചരിച്ച് വെച്ചിട്ട് ഇങ്ങനെ ബീറ്റ് ചെയ്യുന്നുണ്ടല്ലോ, അങ്ങനെ ചെയ്യുമ്പോഴേക്കും നല്ല പതഞ്ഞ് വരും എഗ്ഗ്. അങ്ങനെ ഒരുവിധം പതഞ്ഞ് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് എന്ത് ചെയ്യാം, ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ തേർട്ടി ഫൈവ് ഗ്രാം ഷുഗർ പൊടിച്ചതാണ് എടുത്തിട്ടുള്ളത്. അതിന് കുറച്ചിട്ട് കൊടുത്തിട്ട് അതിൽ നിന്ന് നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലപോലെ വീണ്ടും ബീറ്റ് ചെയ്തെടുക്കാം. അതെല്ലാം ഒന്ന് മെൽറ്റായിട്ടുണ്ടാവുമല്ലോ. മെൽറ്റായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ള ഷുഗറും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലപോലെ ബീറ്റ് ചെയ്യുക. ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത് വൈറ്റ് കളർ വരും. വൈറ്റ് കളർ വരണത് വരെ ബീറ്റ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് എഗ്ഗ് സ്മെല്ല് പോകാനായിട്ട് കുറച്ച് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് വീണ്ടും നമുക്കതിനെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. എല്ലായിടത്തേക്കും ഒന്ന് മിക്സ് ആവണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് വീണ്ടും ബീറ്റ് ചെയ്യണത്. ഇനി നമുക്കിതിലേക്ക് അടുത്ത് എന്താണ് ചേർക്കേണ്ടത്, മൈദ ചേർത്ത് കൊടുക്കണം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ തേർട്ടി ഫൈവ് ഗ്രാം മൈദയാണ് എടുത്തിട്ടുള്ളത്. ഷുഗറും മൈദയും ഈക്വൽ മെഷർമെൻറ്റിലാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി ബേക്കിംഗ് സോഡയാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ മൈദയിലിട്ട് മിക്സ് ചെയ്തിട്ട് ഒരരിപ്പയിൽ അരിച്ചെടുക്കുക. അരിക്കുമ്പോഴേക്കും അത് എല്ലായിടത്തേക്കും നല്ലോണം മിക്സ് ആവും. അതിന് വേണ്ടിയിട്ടാണ് അരിച്ചെടുക്കുന്നത്. അരിച്ചതിന് ശേഷം നമുക്കിത് നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള എഗ്ഗ് ഉണ്ടല്ലോ, അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഇട്ട് കൊടുക്കണം കേട്ടോ, എല്ലാം കൂടി ഒന്നിച്ചിട്ട് കൊടുക്കരുത്. ആദ്യം കുറച്ചിട്ട് കൊടുത്തിട്ട് പിന്നെ രണ്ടാമത്തേത് കുറച്ച്, പിന്നെ ബാക്കിയുള്ളത് അത് കഴിഞ്ഞിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിത് ഇടയ്ക്ക് നമ്മൾ ഇതിലേക്ക് മിൽക്കും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നല്ല ചൂട് പാലിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടറും ഒരു ടേബിൾ സ്പൂൺ കണ്ടൻസ് മിൽക്കും കൂടി മിക്സ് ചെയ്ത മിൽക്ക് മിക്സാണ് കേട്ടോ അത്. അത് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഞാനിതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ബാക്കിയുള്ള മൈദയും കൂടി ഇട്ട് മിക്സിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ബാറ്റർ കപ്പ് കേക്ക് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ six cupcake മോൾഡാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ മൂന്നെണ്ണം വനില ഫ്ലേവറിലും മൂന്നെണ്ണം സ്ട്രോബെറി ഫ്ലേവറിലുമാണ് കേട്ടോ ചെയ്യണത്. വൺ എയ്റ്റി ഡിഗ്രിയിൽ ഫിഫ്റ്റി മിനിറ്റ്സാണ് ഞാൻ ബേക്ക് ചെയ്തിട്ടുള്ളത്. ബേക്കിംഗ് ടൈം ഫിഫ്റ്റി മിനിറ്റ്സ് മതി. അതിൽ കൂടുകയാണെങ്കിൽ കേക്ക് ഹാർഡായി പോകും. പിന്നെ സ്റ്റൗ ടോപ്പിൽ വെച്ച് ബേക്ക് ചെയ്യണമെങ്കിൽ ഗ്ലാസ് ടൈപ്പ് മോൾഡ് വരുമല്ലോ, അതിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുത്താൽ മതി. നല്ല സോഫ്റ്റായിട്ടുള്ള കപ്പ് കേക്കാണ്. പിന്നെ ഞാൻ ഇതിനകത്ത് ക്രീം എടുത്തപ്പോൾ അതിൽ കുറച്ച് സ്ട്രോബെറി ക്രഷ് മിക്സ് ചെയ്തിട്ടാണ് ക്രീം ഇതിന് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.